കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിലെ ഭൂതത്താൻകെട്ട് ഡിവിഷനിൽ പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് president Jessy Saju U D F സ്ഥാനാർത്ഥിയാകും. പിണ്ടിമന ഡിവിഷനിൽ ബിജോയ് പി ജോസഫാണ് സ്ഥാനാർത്ഥി. ഏറെ നീണ്ട ആശയക്കുഴപ്പങ്ങൾക്ക് ഒടുവിലാണ് ജെസ്സി സാജുവിനെ ഭൂതത്താൻകെട്ട് ഡിവിഷനിൽ മത്സരിപ്പിക്കുവാൻ കോൺഗ്രസ് നേതൃത്വം തീരുമാനമെടുത്തത്. പിണ്ടിമന പഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി സാജുവിനോട് എറണാകുളം ജില്ലാ പഞ്ചായത്തിലെ നേര്യമംഗലം ഡിവിഷനിലേക്ക് മത്സരിക്കാനായിരുന്നു കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെട്ടത്. എന്നാൽ വ്യക്തിപരമായ ബുദ്ധിമുട്ടുകൾ കാരണം തനിക്ക് ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കാനാകില്ലെന്നും പകരം കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിലെ ഭൂതത്താൻകെട്ട് ഡിവിഷനിലോ പിണ്ടിമന ഡിവിഷനിലോ മത്സരിക്കാമെന്ന് ജെസ്സി സാജു നേതൃത്വത്തെ അറിയിച്ചതോടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകി. ഇതിനിടെ കോൺഗ്രസിലെ യുവ നേതാവായ അനൂപ് ഇട്ടൻ ഭൂതത്താൻകെട്ട് ഡിവിഷനിൽ സ്വയം സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച് പ്രചരണം തുടങ്ങിയതോടെ നേതൃത്വവും അണികളും ആശയക്കുഴപ്പത്തിലായി. ഒടുവിൽ നീണ്ട ചർച്ചകൾക്കൊടുവിൽ ജെസ്സി സാജുവിനെ ഭൂതത്താൻകെട്ട് ഡിവിഷനിലും പിണ്ടിമന സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബിജോയ് പി ജോസഫിനെ പിണ്ടിമന ഡിവിഷനിലേക്ക് മത്സരിപ്പിക്കാൻ കോൺഗ്രസ് നേതൃത്വം തീരുമാനിക്കുകയായിരുന്നു. ഇത് സംബന്ധിച്ച കത്ത് ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് ഇരുവർക്കും കഴിഞ്ഞ ദിവസം കൈമാറി. News desk, K C V news.